അങ്ങനെ ചെയ്താൽ പോരാ. അതെന്താ? ഞങ്ങളൊക്കെ അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നേ? അങ്ങനെ ചെയ്താൽ പോരാ. അല്ല, എല്ലാവരും അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അങ്ങനെ ചെയ്താൽ പോരാ, അങ്ങനെ ചെയ്താൽ പോരാ. അതാണ് ഈശോ ഇന്ന് പറയണേ. അതാണ് ഈശോ ഇങ്ങനെയൊക്കെ പറയണ. അതിന്റെ ഒറ്റ വാക്കിലെ അർത്ഥം അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്താൽ പോരാ. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ നിങ്ങൾ ശത്രുവിനെ എതിർക്കരുത്. ഈശോ പറയണതാണ്, അങ്ങനെ ചെയ്താൽ പോരാ. നിങ്ങളുടെ നാട്ടിലെ ഇത് മോശയുടെ നിയമമാണ്, ഈ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്നുള്ളത്. അപ്പൊ ഈശോ പറയാണ്, അങ്ങനെ ചെയ്താൽ പോരാ. ഈശോയുടെ ഒരു ആപ്തവാക്യമാണ്, അങ്ങനെ ചെയ്താൽ പോരാ. നീ അങ്ങനെ ചെയ്താൽ എൻ്റെ അടുത്തേക്ക് വരില്ല. പഴയ നിയമത്തിന്റെ ഒരു ചിന്താഗതികളുണ്ട്. അതാണ് ഇപ്പോഴും നമ്മളുടെയൊക്കെ സാധാരണ മനുഷ്യന്റെ ചിന്താഗതികൾ. ഞങ്ങൾ അങ്ങനെയല്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പം പഴയ നിയമത്തിലേക്കാണ് നമ്മൾ പോണേ. ഞാൻ അത് അങ്ങനെയല്ലല്ലോ എല്ലാവരും ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഈ പഴയ നിയമത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കണേ. അവിടെ ഈശോ നമ്മളോട് പറയണം, അങ്ങനെ ചെയ്താൽ പോരാ, നീ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യണം. നീ സ്നേഹത്തിന്റെ സുവിശേഷം വേണം ചെയ്യാൻ. വ്യത്യാസമുണ്ട്. ഈശോയിലേക്ക് അടുക്കാൻ പറ്റണമെങ്കിലും അങ്ങനെയൊക്കെ ചെയ്താൽ പോരാ. അതാണ് ഇന്ന് പറയണത്. നമുക്ക് ഈ പഴയ നിയമത്തിന്റെ ചിന്താഗതികളിൽ നിന്ന് ഒരു പടിയെങ്കിലും ഈശോയുടെ ചിന്താഗതികളിലേക്ക് നടന്നെടുക്കാൻ ഈ നോമ്പ് കാലത്ത് സാധിച്ച അതായിരിക്കും നമുക്ക് ഈ നോമ്പ് കാലം തരാൻ പോകുന്ന ഏറ്റവും നല്ല പുണ്യം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.